ബിഗ് ബോസ് മലയാളം സീസൺ 6 ആവേശകരമായ രീതിയിൽ മുന്നേറുന്ന സാഹചര്യത്തിൽ അർജുനും ശ്രീതുവും പുറത്ത് വലിയ രീതിയിലുള്ള ഒരു ഓളം തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ചുരുങ്ങിയ കാലയളവിൽ നിരവധി ആരാധകരെ ഉണ്ടാക്കാൻ ഇരുവർക്കും സാധിച്ചു എന്നുള്ളതാണ് ഇരുവരുടെയും പ്രത്യേകത. ഇരുവരുടെയും ഓരോ കോംബോ വീഡിയോസും പുറത്ത് വലിയ രീതിയിലാണ് ഹിറ്റായി മാറുന്നത്. ഇരുവരും തമ്മിലുള്ള ആ കെമിസ്ട്രിയും എല്ലാം തന്നെ പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള പ്രീതിയാണ് നേടിയെടുത്തത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ശ്രീതുവും അർജുനും ചെറിയൊരു പിണക്കത്തിലായിരുന്നു. ശ്രീതു എന്തെങ്കിലും കാര്യം പറഞ്ഞു വരുമ്പോൾ ഒഴിഞ്ഞു മാറി മിണ്ടാതെ പോവുകയായിരുന്ന അർജുൻ ഇന്നിപ്പോഴത്തെ ശ്രീതു അത് തിരിച്ചു കാണിക്കുകയാണ്. ഇരുവരും ബ്രഷ് ചെയ്യുന്നതിനിടക്ക് ശ്രീതുവിനോട് മിണ്ടാൻ പോകുന്ന അർജുന്റെ വീഡിയോയാണ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുന്നത്. ശ്രീതുവിന്റെ അടുത്തെല്ലാം ചെന്ന് അർജുൻ മിണ്ടാൻ നോക്കുന്നുണ്ടെങ്കിലും ശ്രീതു ഒട്ടും തന്നെ അങ്ങോട്ട് മിണ്ടാൻ പോകുന്നില്ല.